എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇത്രയും നേരത്തെ തന്നെ രാവിലെ ഞായറാഴ്ചയായിട്ട് ഒരു വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. കാരണം ഗുരുവായൂരപ്പന്റെ ശീവേലി അല്ലെങ്കിൽ ഗുരുവായൂരപ്പന്റെ എഴുന്നള്ളത്ത് എങ്ങനെയാണ് നടക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ഗുരുവായൂരപ്പൻ തന്നെയാണ്. അതിൽ വേറെ ആർക്കും സ്ഥാനമില്ല എന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, ഞാൻ തന്നെ ഏകാദശി സമയത്ത് എനിക്കുണ്ടായിട്ടുള്ള ഗുരുവായൂരിൽ നിന്നുണ്ടായിട്ടുള്ള വളരെ വിഷമകരമായിട്ടുള്ള ഒരു അനുഭവം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരപ്പന്റെ രാത്രിത്തെ ശിവേലി, പ്രത്യേകിച്ച് സ്വർണ്ണക്കോലത്തിൽ ഒരാനപ്പുറത്ത് എഴുന്നള്ളിക്കുന്നത് കണ്ടപ്പോൾ ഉണ്ടായ ഒരു വിഷമം എന്റെ പേഴ്സണൽ വിഷമമാണ്. അത് ഒരുപാട് പേർക്കും അതേ വിഷമം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ചില ആളുകൾ അതിൽ താല്പര്യമില്ല, ആന എഴുന്നള്ളിപ്പിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്. എന്തായാലും എന്റെ ഒപ്പീനിയൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഗുരുവായൂരപ്പന്റെ രാത്രി ശിവേലി മൂന്നാനയായിട്ട് കാണാൻ തന്നെയാണ് ഇഷ്ടം. അത് കാണാത്തതിലുണ്ടായിരുന്ന സന്തോഷവും സങ്കടം പ്രത്യേകിച്ച് ഞാനത് ആ വീഡിയോയിൽ കൃത്യമായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പറഞ്ഞ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രാർത്ഥന ഗുരുവായൂരപ്പൻ കേൾക്കണേ, ഭഗവാനെ അവിടുത്തെ ശീവേലി പഴയതുപോലെ തന്നെ പ്രൗഢിയോടുകൂടി കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടാവണേന്ന് പ്രാർത്ഥിക്കണമെന്നും ഞാൻ അന്നത്തെ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ പ്രാർത്ഥന ഗുരുവായൂരപ്പൻ കേട്ടു. കഴിഞ്ഞ ദിവസം തന്നെ അതിന്റെ ഒരു വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഹൈക്കോടതിയുടെ വിധി സ്റ്റേ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി ഉണ്ടായിരുന്നു. എങ്ങനെയാണോ ഇത്ര കാലം തുടർന്നിരുന്നത് അതുപോലെ തന്നെ നാട്ടാന പരിപാലന ചട്ടം രണ്ടായിരത്തി പന്ത്രണ്ടിലെ പാലിച്ചുകൊണ്ട് എഴുന്നള്ളത്ത് നടത്താം എന്നുള്ള ഒരു വിധി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് വരുന്നു. അതിനുശേഷം നമ്മുടെ ഉത്സവങ്ങൾക്കുണ്ടായിരുന്ന അനിശ്ചിതത്വമൊക്കെ മാറി ഗുരുവായൂരിലെ എഴുന്നള്ളപ്പ് അപ്പോഴും ഒരാനപ്പുറത്ത് തുടർന്നിരുന്നു. ഇന്നലെ ചേർന്ന ദേവസ്വം ഭരണസമിതി യോഗം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഗുരുവായൂരപ്പന്റെ ശീവേലി പഴയതുപോലെ തന്നെ എങ്ങനെയാണോ ഇത്രനാൾ നടന്നിരുന്നത് ആ ഒരു മൂന്നാനപ്പുറത്തുള്ള വളരെ പ്രൗഢിയോട് കൂടിയിട്ടുള്ള, നമ്മളൊക്കെ പറയാറുള്ള പോലെ ചക്രവർത്തിയെ പോലെ ഗുരുവായൂരപ്പൻ എഴുന്നള്ളുന്ന ആ ഒരു ശീവേലി കാണാനുള്ള ഭാഗ്യം നമുക്ക് വീണ്ടും ഉണ്ടാവുകയാണ്. വളരെയധികം സന്തോഷം അങ്ങനെ ഒരു തീരുമാനം ദേവസ്വം എടുത്തതിൽ. മൂന്നാനപ്പുറത്ത് ഗുരുവായൂരപ്പൻ എഴുന്നള്ളി വരുന്നത് കാണുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്. അത് അവിടെ ആ രാത്രി ശീവേലിക്ക് നിൽക്കുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അത് മനസ്സിൽ ഓർക്കുമ്പോൾ ഇപ്പൊ പോലും എനിക്ക് അത്രയധികം അത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഗുരുവായൂരപ്പന്റെ രാത്രി വിളക്കെഴുന്നള്ളിപ്പിനുള്ള ആ ഒരു ഇടയ്ക്കയും നാദക്ഷണവും നാദസ്വരമൊക്കെ ചേർന്നിട്ടുള്ള ആ ഒരു സംഗീതവും ഒപ്പം ആ പ്രദക്ഷിണ സമയത്ത് ശംഖ് വിളിക്കുമ്പോൾ എല്ലാവരും നമസ്കരിക്കുന്നതും അങ്ങനെ എല്ലാ സമയത്തും ഗുരുവായൂരപ്പന്റെ ആ ഒരു ചൈതന്യം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയമാണ് ഈ രാത്രി ശിവേലി എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ പ്രൗഢി ഒന്ന് കുറയ്ക്കുന്ന രീതിയിൽ ഒരു ഒരാനപ്പുറത്ത് മാത്രം ഒരു എഴുന്നള്ളത്ത് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഗുരുവായൂരപ്പന്റെ എളിയ ഭക്തൻ അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് അതിൽ നല്ല വിഷമമുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു വിഷമം മാറിയിരിക്കുകയാണ്. ജനുവരി ഒന്നാം തീയതി മുതൽ ഗുരുവായൂരപ്പന്റെ ശിവേലി മൂന്നാനപ്പുറത്ത് നടക്കും എന്നുള്ള നല്ലൊരു വാർത്ത രാവിലെ തന്നെ നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. ഇന്നലെ ദേവസ്വം പേജിൽ അത് വന്നപ്പോൾ തന്നെ ഒരു വീഡിയോ ചെയ്യാൻ നമ്മൾ നിന്നിരുന്നതാണ്. പക്ഷെ സമയം ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഒരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥലത്തില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് വളരെയധികം സന്തോഷം. ഞാൻ അന്ന് ഏകാദശിയുടെ രണ്ടു ദിവസം മുമ്പാണ് ആ വീഡിയോ ഇട്ടിരുന്നത്. ഞാൻ അതിൽ അഭ്യർത്ഥിച്ചൊരു കാര്യം, നിങ്ങളെല്ലാവരും പരമാവധി നിങ്ങളുടെ ഈ ഏകാദശി വ്രതം ഗുരുവായൂരപ്പന് വേണ്ടിയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഗുരുവായൂരപ്പന്റെ ഉദയാസ്തമയ പൂജ നടക്കാനും ഗുരുവായൂരപ്പന്റെ ആ, ശീവേലി പഴയതുപോലെ ആവാനൊക്കെ. അപ്പൊ നമുക്ക് എല്ലാത്തിനും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുള്ളത്. അത് വളരെയധികം സന്തോഷമാണ്. അതൊന്നുമല്ല, അതിനുള്ള ക്രെഡിറ്റ് ഗുരുവായൂരപ്പന് മാത്രമാണ്. ഭഗവാൻ ആ ഭക്തരുടെ സങ്കടം കണ്ട് എടുക്കുന്നതായിട്ട് മാത്രമേ അതിനെയൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ വളരെയധികം സന്തോഷം അങ്ങനെ ഒരു തീരുമാനം ദേവസ്വം എടുത്തതിൽ. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് ഒരുപാട് നന്ദി. ബഹുമാനപ്പെട്ട Guruvayur Devaswom chairman Vijayan sir, administrator Vinay ആ, വിനയൻ സാറ്, എല്ലാവർക്കും, മനോജ് സാറ്, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു. വളരെയധികം സന്തോഷം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിൽ. നമുക്ക് ഇനി ഇതൊക്കെ തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. ഇനി ഒരിക്കലും ഇതിലൊന്നും ഒരു വിഘ്നം വരാതിരിക്കട്ടെ. എപ്പോഴും ഗുരുവായൂരപ്പനെ നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി ആ പ്രൗഢിയോട് കൂടി ഭഗവാനെ കാണാനുള്ള അനുഗ്രഹം ഗുരുവായൂരപ്പൻ തന്നെ നമുക്ക് തരട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാനുള്ളൂ. അതിര് കവിഞ്ഞ സന്തോഷമില്ല, ഇപ്പോൾ സങ്കടമില്ല. എപ്പോഴും സമമായിട്ട് നമ്മുടെ ചിന്തകളെ നിർത്തണം എന്നാണല്ലോ ഭഗവാൻ തന്നെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ എളിയ സന്തോഷം ഗുരുവായൂരപ്പൻ അനുഗ്രഹമായിട്ട് എടുത്ത് സന്തോഷിക്കുക. എല്ലാവർക്കും വളരെ നല്ലൊരു ദിവസം നേരുന്നു. ആർക്കെങ്കിലും ഗുരുവായൂരപ്പൻ്റെ ആ ശിവേലി തുടക്കത്തിൽ തന്നെ കാണണമെന്നുണ്ടെങ്കിൽ ജനുവരി ഒന്നാം തീയതി പോകാവുന്നതാണ്. ഭംഗിയായിട്ട് കണ്ടിട്ട് വരാം. അപ്പൊ അതിനുവേണ്ടി പ്രാർത്ഥിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.